ൂച്ചയ്ക്ക് പല്ലുവേദന വന്നാലോ അപ്പോ എലി ചുമ്മാതിരിക്കുമോ പല്ലുവേദന വന്ന പൂച്ചയുടെ ഒരു ഗതികേടേ അവന്റെ ഒരു കുസൃതി കണ്ടോ ിന്റെ കയ്യിൽ സ്വർണ്ണമുണ്ടെന്ന ചിലരുടെ വിചാരം പക്ഷേ സത്യം മിന്നാമിനുങ് തന്നെ പറഞ്ഞില്ലേ കണ്ടോ വരവിന് തന്നെയുണ്ട് ഒരാന ചന്തം കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട് നല്ല അടിപൊളി തീവണ്ടി ാൻ മിടുക്കൻ മരം കൊത്തിയാണ് എത്ര പാടുവട്ടാണ് അവൻ വീട് പണിയുന്നത് മരഞ്ചാടി നടക്കുന്ന കോലപ്പൻകുരങ്ങിനെ പറ്റി അക്കിടിയറിയാമോ എന്താ കേട്ടോളൂ കോലപ്പൻകുരങ്ങും ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ എല്ലാവരും ഒന്നിച്ചാണ് ആടി പാടുന്നത് ഈ മഴയെന്ന് കേട്ടാൽ മരമാക്രിക്ക് ഉത്സാഹമാണ് പക്ഷേ മഴയെ തിറങ്ങില്ല പനി പിടിച്ചാലോ ാട്ടില് നീലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ ദേ എല്ലാവരും ഉറക്കമായി ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ